ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വളരെ കുറച്ച് സമയം കൊണ്ട് എങ്ങനെയാണ് യോഗി ആദിത്യനാഥ് ലോക നേതാവായി മാറിയത്? എന്തുകൊണ്ടാണ് ഇത്രയധികം സംസ്ഥാനങ്ങൾ ഉണ്ടായിട്ടും മറ്റൊരു സംസ്ഥാനത്തെയും മുഖ്യമന്ത്രിയെ അറിയപ്പെടുന്നില്ല, മറ്റൊരു വിദേശ രാജ്യത്തെ ഭരണാധികാരികളും ആ മുഖ്യമന്ത്രിമാരെ കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല, സംസാരിക്കുന്നില്ല, ആകുലപ്പെടുന്നില്ല, അപ്രിഷ്യേറ്റ് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് യോഗി എന്നതൊരു ചോദ്യമാണ്, ഒരു ചോദ്യമല്ല, ഒരു ഒന്നൊന്നര ചോദ്യമാണ്. അദ്ദേഹം ഒരു പാഠമല്ല, ഒരു പഠനമാണ്, ഒരു പാഠപുസ്തകമാണ്, ഒരു പ്രസ്ഥാനമാണ്. ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ ജീവിതത്തിലെ ഒരു അഭിലാഷമായി കണക്കാക്കുന്നത് തന്നെ അദ്ദേഹത്തെ ഒന്ന് കാണണം, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് നേരിൽ കാണണം എന്ന ആഗ്രഹമുണ്ട്. അതിന് തക്ക ചാൻസ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ രണ്ട് മൂന്ന് തവണ കാണണം എന്നൊരു ചാൻസ് എത്തിയപ്പോഴും എനിക്ക് ഒന്ന് രണ്ട് അസൗകര്യങ്ങൾ ഉണ്ടായിരുന്നു, പറ്റിയില്ല. തീർച്ചയായിട്ടും ഇനിയും അങ്ങനെ ഒരു സുവർണ അവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും കണ്ടിരിക്കും. അപ്പോൾ അദ്ദേഹത്തെ ലോകം മുഴുവനും അംഗീകരിക്കുകയും അദ്ദേഹത്തിന്റെ ബുൾഡോസർ തന്ത്രം, ആ ബുൾഡോസർ നിയമമാണ് വേണ്ടത് ഈ രാജ്യത്ത് സമാധാനപൂർവ്വം മുന്നോട്ട് പോകണമെങ്കിൽ എന്ന് ജനങ്ങൾ തിരിച്ചറിയുകയും ചെയ്യാൻ കാരണം യു പിയിൽ ക്രമസമാധാന നില നിയന്ത്രണ വിധേയമാക്കാൻ യോഗി ആദിത്യനാഥിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പിണറായി വിജയൻ അത് കഴിയുന്നില്ല. അതുകൊണ്ടാണ് യഹിയാ സിൻവാറിന്റെയും ഇസ്മായിൽ ഹനിയയുടെയും പോലെയുള്ള ഹമാസിന്റെ ഭീകരവാദികളായ തീവ്രവാദികളായ നേതാക്കളുടെ ചിത്രം പാലക്കാട് തൃത്താലയിൽ ആനയുടെ പുറത്ത് എഴുന്നള്ളായി പൊങ്ങിയത്, എഴുന്നള്ളത്തായി. അതേപോലും ഇത് യു പിയിലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? യു പിയിൽ ഇതിന് കഴിയുമോ? ഒന്നും വേണ്ട, പലസ്തീന് ജയ് വിളിച്ചിട്ട് ഗാസയിലെ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ട് ഇവരൊരു പ്രകടനമോ ഒരു പ്രതിഷേധമോ ഒരു ധർണയോ ഒരു ഹർത്താലോ യു പിയിൽ ഒന്ന് കാണിക്കട്ടെ. അറിയാമല്ലോ എന്തായിരിക്കും ബുൾഡോസർ ബാബ ചെയ്യാൻ പോകുന്നത്. ഈ ബുൾഡോസർ ബാബ എങ്ങനെയാണ് യു പിയിൽ സമാധാനം സ്ഥാപിച്ചത്? ഇത് മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകളൊക്കെ നോക്കി മനസ്സിലാക്കുന്നു. ഓ, ഇങ്ങനെയാണല്ലേ ദേവേന്ദ്ര ഫട്നാവിസ് നോക്കുന്നു, ഭയങ്കര സംഭവമാണ് കേട്ടാ. ഉം ശരിയെന്നാ, കൊള്ളാം. അസം, ഉം ഉത്തരാഖണ്ഡ്, ഉം അപ്പോ നമ്മുടെ രാജ്യത്തും നമ്മുടെ നാട്ടിലും ക്രമസമാധാന നില നിയന്ത്രണ വിധേയമാക്കുകയും ഈ തീവ്രവാദികളെ ജയിലിലടയ്ക്കുകയും ചെയ്യണം. ഇവരെ അമർച്ച ചെയ്യണം, ഇവരെ ഭരണഘടന പഠിപ്പിക്കണം.
ഇവരെ രാജ്യത്തെ മര്യാദയ്ക്ക് ജീവിക്കുന്ന നിയമങ്ങൾ പഠിപ്പിക്കണം എന്ന് അവരും തീരുമാനിച്ചപ്പോൾ ബുൾഡോസർ ബാബയ്ക്ക് ജയ് വിളിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവരും ഇറക്കി അവരുടെ നാടുകളിൽ ബുൾഡോസർ. വേറെ വഴിയില്ല. ചിലർക്ക് അങ്ങനെയാ, കിട്ടാനുള്ളത് കിട്ടിയാലേ പഠിക്കൂ. ചിലര് വന്ന് എനിക്കുള്ളതിങ്ങ് തായോന്ന് പറഞ്ഞിട്ട് നമ്മളുടെ അടുത്ത് വന്ന് ചോദിച്ച് എരന്ന് വാങ്ങിക്കും. ചിലരങ്ങനെയാ. നമ്മൾ എത്ര ഒഴിഞ്ഞു മാറിയാലും ശരി, എനിക്കുള്ളതിങ്ങ് തായോ തായോ എന്ന് നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ടാണെങ്കിലും അവർക്കുള്ളത് അവർ വാങ്ങിച്ചിട്ടേ പോകും. അപ്പൊ നമ്മളോട് വന്ന് ചോദിച്ചാൽ പിന്നീട് നമ്മൾ നിറയെ കൊടുക്കും, മറ്റാരോടും ചോദിക്കാത്ത രൂപത്തിൽ, ഇനിയും ഇവർക്ക് ഇതിന്റെ ഒരു ക്ഷാമം വരാത്ത രൂപത്തിൽ നിറയെ കൊടുക്കുക എന്നത് നമ്മൾ ആർഷഭാരത സംസ്കാരം പിന്തുടരുന്ന ഈ രാജ്യത്തിന്റെ ഒരു പ്രത്യേകത കൂടിയല്ലേ. ചിലർക്ക് ബുൾഡോസറിന്റെ ഭാഷ മാത്രമേ മനസ്സിലാകൂ എന്നാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞത്. ദേശീയ മാധ്യമം നടത്തിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യത്തിന് പുഞ്ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. സമാധാനത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, മര്യാദയുടെ ഭാഷയിൽ പറഞ്ഞാൽ, സഹിഷ്ണുതയുടെയും സ്നേഹത്തിന്റെയും ഭാഷയിൽ പറഞ്ഞാൽ ചിലർക്ക് തലയ്ക്കകത്തോട്ട് കേറത്തില്ല. നമ്മുടെ നാട്ടിലൊരു ചൊല്ലില്ലേ, അടി ചെയ്യുന്ന ഉപകാരം അണ്ണൻ തമ്പി പോലും ചെയ്യത്തില്ല എന്ന് എന്ന് പറയുന്നത് പോലെ ഇവർക്കങ്ങോട്ട് തിരിയത്തില്ല. അപ്പൊ എന്ത് ചെയ്യും? അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയും. ശരിക്ക് ഇവർക്ക് എന്താണോ കിട്ടേണ്ടത് അതേ ഗ്രാവിറ്റിയിൽ തന്നെ ഇവർ അർഹിക്കുന്ന രൂപത്തിൽ കിട്ടിക്കഴിയുമ്പോഴായിരിക്കും ഇവർക്ക് തലയ്ക്ക് വെളിവ് വീഴുക. അയ്യോ, ഇതാണല്ലേ സംഭവം. നിയമം ലംഘിക്കുന്നവർക്ക് നിയമത്തിന്റെ ചട്ടക്കൂടിനകത്തുള്ള അകത്ത് നിന്ന് തന്നെ ശക്തമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരണം. ഭരണഘടനയെക്കുറിച്ച് പറഞ്ഞാൽ, അഹിംസയെക്കുറിച്ച് പറഞ്ഞാൽ, നിയമത്തെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചും പറഞ്ഞാൽ ചിലർക്ക് തിരിയില്ല. അപ്പൊ എന്ത് ചെയ്യും? അവർക്ക് തിരിയുന്ന ഭാഷയിൽ പറയും. ഷഠനോട് ശാഠ്യമേ പാടുള്ളൂ, വെട്ടാൻ വരുന്ന പോത്തിനോട് വേദമൂതിയിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് പോലെ ഇങ്ങനെ ഇരുമ്പ് നിക്കറിട്ട് ചിന്നിച്ചിതറാൻ വേണ്ടി നിൽക്കുന്ന ആളുകളോട് മാനിഷാദ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് വേണ്ടത് അന്നേരം എന്താണോ അതേ രൂപത്തിൽ അങ്ങോട്ട് കൊടുക്കണം. അങ്ങനെ കൊടുത്ത് ശരിക്ക് യോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആയുധം വെച്ച് കീഴടങ്ങുന്ന ഗുണ്ടകളുടെ നാടായി യു പിയെ മാറ്റിയെടുത്ത് യോഗി ആദിത്യനാഥ്. ഞങ്ങൾക്ക് സമാധാനത്തോടു കൂടി ഞങ്ങളുടെ നാട്ടിൽ ജീവിച്ചാൽ മതി, ഞങ്ങളുടെ വീട്ടുകാരെ ഉപദ്രവിക്കരുത്, ഞങ്ങളെ ഉപദ്രവിക്കരുത്, ഞങ്ങൾക്ക് ജയിലറകൾ വേണ്ട, ഞങ്ങളിനി മര്യാദക്കാരായിട്ട് ഈ നാട്ടിൽ അങ്ങോട്ട് ജീവിച്ചോളാം. അപ്പോഴും യോഗി ജീവിക്കും.
ഇനി ഞങ്ങളെ കൊണ്ടൊരു ശല്യവും ഉണ്ടാകത്തില്ല, ഞങ്ങൾ മര്യാദയ്ക്ക് ജീവിച്ചോളാം. ശരി, നോക്കാം, നല്ല നടപ്പ് ജാമ്യം, ശരി, ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ ആ മര്യാദയിൽ നിന്ന് അതിന്റെ അതിർവരമ്പുകൾ ഒരല്പമൊന്ന് ഭേദിച്ചാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് പിന്നീടത് കാണാനോ അറിയാനോ നിങ്ങൾ ഉണ്ടാകുമെന്ന് യാതൊരു ഉറപ്പുമില്ല. പോകുന്ന വഴിക്ക് വണ്ടി ഒന്ന് തട്ടും മറിയും, അതല്ലെങ്കിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഒരു എൻകൗണ്ടർ, അതല്ലെങ്കിൽ വണ്ടി അപകടത്തിൽപ്പെട്ടു, അതല്ലെങ്കിൽ ജയിലിനകത്ത് നിങ്ങൾ സ്വയം തന്നെ ജീവൻ ഒടുക്കുന്നു. അങ്ങനെയൊക്കെ പിന്നീട് അടുത്ത സൂര്യോദയം കാണാൻ മക്കളെ നിങ്ങൾ ഉണ്ടാകത്തില്ല. എന്നിട്ട് ആ രൂപത്തിൽ പൊലിഞ്ഞു പോയ ആളുകളുടെ ചിത്രങ്ങൾ അങ്ങോട്ട് കാണിച്ചു കൊടുക്കും. ഇതാണ് മക്കളെ കേട്ടോ, ഈ രാജ്യത്തിനകത്തുള്ള നിയമങ്ങൾ ഇത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയാണ്, വെറുതെ എഴുതി വെച്ച് വായിക്കുന്നതിന് വേണ്ടിയല്ല. ചിലരെ ചിരിച്ചുകൊണ്ട് പറയാ യോഗി ആദിത്യനാഥ്, ചിലരെ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ മനസ്സിലാക്കി കൊടുക്കാൻ ഒരു ഭരണ ഭരണാധികാരി എന്ന നിലയിൽ ഞാൻ ബാധ്യസ്ഥനല്ലേ? അവർക്ക് മനസ്സിലാകുന്നത് ബുൾഡോസർ ഭാഷ മാത്രമാണ്. അപ്പോൾ എന്ത് ചെയ്യും? ഞാൻ ബുൾഡോസർ കയ്യിലെടുക്കും. ആ ബുൾഡോസർ നടപടി അവർക്ക് വേണ്ടി വരും. അത് കഴിഞ്ഞാൽ പിന്നീട് അവർ മര്യാദയ്ക്ക് അങ്ങോട്ട് ജീവിച്ചോളും. വേറെ ഒന്നും ഇവർക്ക് തിരിയില്ല. നീതിയിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് നീതി ലഭിക്കും. നീതിയും നിയമവും സ്വന്തം കൈകളിൽ എടുക്കുന്ന ആളുകളെ നിയമത്തിന്റെ ചട്ടക്കൂടിനകത്ത് നിന്ന് തന്നെ പാഠം പഠിപ്പിക്കുന്ന യോഗി. അത് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിലാണ് വിശദീകരണം. നമ്മളെ ആക്രമിക്കാൻ അക്രമാസക്തനായി ആരെങ്കിലും നമ്മുടെ മുന്നിൽ വന്നാൽ നമ്മൾ അവന്റെ മുന്നിൽ നിൽക്കണോ? അതോ അവൻ അക്രമാസക്തനായി വന്നാൽ അവന്റെ അക്രമത്തിനെ നമ്മൾ പാത്രമാകുന്നതിന് മുമ്പ് തന്നെ അവൻ വീഴണം. നമ്മൾ പണ്ടൊരു ചൊല്ലുണ്ട്, കൊടുത്തിട്ടേ വരാവൂ, കൊണ്ടിട്ട് വരരുതെന്ന്. നമ്മുടെ രണ്ടെണ്ണം കിട്ടിയാൽ ഒരെണ്ണം തിരിച്ചു കൊടുക്കണമെന്ന് പറയില്ല. ആ രണ്ടെണ്ണം കിട്ടുന്നതിന് മുമ്പ് ഒരെണ്ണം അങ്ങോട്ട് തിരിച്ചു കൊടുത്താൽ പോരെ, അല്ലേ? ചിലർക്ക് ആ ഭാഷയെ തിരിയൂ. അതുകൊണ്ടാണ് യോഗിക്ക് ലോകം മുഴുവനും ഫാൻസായി മാറുന്നത്. നന്ദി.